വടക്കൻ ഗസ തോറ്റു, തെക്കൻ ഗസ തോറ്റു, ഖാൻ യൂനിസ് തോറ്റു. ഇപ്പോൾ റഫ പിടിച്ചെടുക്കാൻ നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ബാക്കി 3 തന്ത്രപ്രധാനമായ പ്രദേശങ്ങളും തോറ്റമ്പി ഇസ്രായേൽ. ആ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ റഫയെങ്കിലും പിടിച്ചെടുക്കാൻ വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു കയ്യും കാലും ഇട്ട് തുഴയുകയാണ്, നിലവുള്ളം ചവിട്ടുകയാണ്. പക്ഷേ റഫ പിടിച്ചടക്കാൻ ഒരുങ്ങുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് ഹിസ്ബുള്ള കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നോർത്തേൺ ഇസ്രായേലിലെ നഗരങ്ങൾക്ക് നേരെ അവർ അവരുടെ മിസൈൽ ആക്രമണം വ്യാപിച്ചിരിക്കുന്നു. നോർത്തേൺ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ഒരു നഗരം നിന്ന് കത്തുകയാണ്, നിന്ന് കത്തുകയാണ്. അതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഹിസ്ബുള്ള വലിയ ശക്തിയൊന്നുമല്ല, ഹിസ്ബുള്ള വലിയ സംഭവമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞാണ് ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധത്തിന് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം 4 മാസത്തിലേറെയായി യുദ്ധം തുടങ്ങിയിട്ട്. 4 മാസത്തിലേറെ യുദ്ധം തുടങ്ങിയിട്ടും ഹമാസിൻ്റെ രോമത്തിൽ തൊടാൻ പോലും പറ്റിയിട്ടില്ല. ഹിസ്ബുള്ള മറ്റൊരു വശത്ത് നിന്ന് ആക്രമണം നടത്തുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായ ആക്രമണമായി മാറുന്നു. ഹിസ്ബുള്ള ഇപ്പോൾ കളിക്കുന്നത് അതിവിദഗ്ധമായ ഒരു കളിയാണ്. റഫ പിടിച്ചെടുക്കാൻ ഇസ്രായേൽ സൈന്യം ചെന്നു കഴിഞ്ഞാൽ ഇസ്രായേലിലെ നഗരങ്ങൾ നിന്ന് കത്തും. ഇപ്പോൾ ഒരു നഗരം നിന്ന് കത്തുകയാണ്. അതിൻ്റെ നാശനഷ്ടം ഇതുവരയ്ക്കും വെളിവാക്കിയിട്ടില്ല. അവിടെ പരിക്കേറ്റവരെ എയർ ലിഫ്റ്റിങ്ങിലൂടെ രക്ഷപ്പെടുത്തുകയാണ് ഇസ്രായേൽ. അവിടെ പ്രയോഗിച്ചിരിക്കുന്നത് അതിമാരകമായ കാർബണേറ്റ് ബോംബുകളാണ്. അതിമാരകമായ കാർബണേറ്റ് ബോംബുകൾ. ഹൈഫൈ തുറമുഖം നിന്ന് കത്തുകയാണ് ഇപ്പോൾ. ഇസ്രായേലിനുള്ളിൽ തുടർച്ചയായി സ്ഫോടനങ്ങൾ വിതറുകയാണ് ഹിസ്ബുള്ള. റഫ അതിർത്തിയിൽ കടന്നാൽ, അവിടെ കടന്ന് ഹമാസിനെ എന്തെങ്കിലും ചെയ്താൽ ഇസ്രായേലിലെ സ്ഫോടനങ്ങൾ കടുക്കും എന്ന മുന്നറിയിപ്പാണ് ഹിസ്ബുള്ള കൊടുത്തിരിക്കുന്നത്. ഹൈഫൈ തുറമുഖം ഇസ്രായേലിൻ്റെ അഭിമാന തുറമുഖമാണ്. ആ തുറമുഖത്തിന് നേരെ ഹിസ്ബുള്ള മുമ്പും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ തുറമുഖത്തെ ആകെ മൊത്തം നശിപ്പിച്ചിരിക്കുന്നു ഹിസ്ബുള്ള. ഇസ്രായേലി തുറമുഖങ്ങൾ തകർക്കുകയാണ് ഹിസ്ബുള്ള. മാത്രമല്ല, ടെൽ അവീവിലേക്ക് തങ്ങളുടെ ആക്രമണം വ്യാപിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ള. ടെൽ അവീവിലേക്ക് തങ്ങളുടെ ആക്രമണം വ്യാപിച്ചാൽ തടുക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ള.
വംശഹത്യ നിർത്തുക, മുസ്ലിം ജനതയെ കൊന്നൊടുക്കുന്നത് നിർത്തുക, ഇതാണ് ഹിസ്ബുള്ളയുടെ ആവശ്യം. ആ ആവശ്യത്തിന് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ ലഭിക്കുന്നു. കറുത്തവരും വെളുത്തവരും എന്ന രീതിയിൽ പണ്ട് അമേരിക്കയിൽ കറുത്തവരെയും വെളുത്തവരെയും വേർതിരിച്ച് യുദ്ധം നടത്തി കറുത്തവരെ കൊല്ലുന്ന രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ മുസ്ലിം ജനവിഭാഗത്തെ തകർക്കുന്ന രീതിയിലേക്കാണ് ഇസ്രായേലിൻ്റെ പോക്ക്. ആ പോക്കിന് അവർ വലിയ വില നൽകേണ്ടി വരുന്നു, വലിയ വലിയ വില നൽകേണ്ടി വരുന്നു. റഫേൽ ഇസ്രായേൽ എത്തും എന്ന സ്ഥിതിയായപ്പോൾ നോർത്തേൺ ഇസ്രായേലിൽ സ്ഫോടനങ്ങൾ നടക്കുന്നു. ഹൈഫൈ തുറമുഖം നിന്ന് കത്തുന്നു.